Hello everyone, welcome back. ഇന്ന് നമുക്ക് insight കോസ്മെറ്റിക്സിൻ്റെ നോൺ ട്രാൻസ്ഫർ ലിപ് കളറിൻ്റെ റിവ്യൂ കാണാം. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ എം ആർ പി വരുന്നത് ഹൺഡ്രഡ് ആൻഡ് ഫൈവ് റുപ്പീസാണ്. പക്ഷെ നമ്മൾ സെയിൽ നടക്കുന്ന സമയത്തൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നയൻറ്റി, എയ്റ്റി, നയൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ ഈ ഒരു ലിപ്സ്റ്റിക്ക് എപ്പോഴും അവൈലബിൾ ആവാറുണ്ട് കേട്ടോ. ഇതിൽ ഫോർ എം എൽ ആണ് കേട്ടോ ക്വാണ്ടിറ്റി വരുന്നത്. ഞാൻ ഈ ഒരു റേഞ്ചിൽ നിന്ന് രണ്ട് ന്യൂഡ് ഷെയ്ഡ്സ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഒന്ന് ട്വൻറ്റി സെവൻ ടോപ്പ് നോച്ച് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് തേർട്ടി ബൂജി എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഔട്ടർ പാക്കിൽ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്. ഇത് പാരബിൻ ഫ്രീ ആണ്, ക്രുവാലിറ്റി ഫ്രീ ആണ്, വീഗൻ ആണ്, എഫ് ഡി എ അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഇന്നർ പാക്കേജിങ് വരുന്നത് ഇതുപോലുള്ളൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പാക്കേജിങ്ങിലാണ്. നമുക്ക് പുറത്ത് നോക്കിയാൽ തന്നെ ഇതിൽ ഏത് കളറാണെന്ന് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു ക്യാപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അപ്ലിക്കേറ്റർ നല്ല അപ്ലിക്കേറ്ററാണ് കേട്ടോ, നല്ല പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു അപ്ലിക്കേറ്ററാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലിപ്സ്റ്റിക്കിന് കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലൈറ്റ് വെയ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യില്ല, കുറച്ചെന്തോ ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്തൊരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫിനിഷ് വരുന്നത് മാറ്റ് ഫിനിഷാണ്. പിന്നെ ലിപ്സിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലിപ്സ് തമ്മിൽ നമ്മൾ കൂട്ടിമുട്ടിക്കരുത്, പേഴ്സ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തെ ലിപ്സിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പേഴ്സ് ചെയ്യുന്ന സമയത്ത് താഴേന്ന് മേലേക്ക് സ്പ്രെഡ് ആകും. അപ്പോൾ ഒരു അൺഈവൻ ആയിട്ടുള്ളൊരു ഫിനിഷ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ ലിപ്സ് ഭയങ്കര ഹെവി ഒരു ഫീലിംഗ് നമുക്ക് വരും. പിന്നെ ഇത് ഡ്രൈ ആവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്ലൈ ചെയ്തൊരു തേർട്ടി ടു ഫോർട്ടി സെക്കൻഡ്സ് കഴിയുമ്പോഴാണ് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരാം. ഡ്രൈ ആയി കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലിപ്സിനെ കുറച്ചിത് ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പം നല്ല ഡ്രൈ ലിപ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ലിപ് ബാം അപ്ലൈ ചെയ്യണം. വൺസ് ഈ ഒരു ലിപ്സ്റ്റിക്ക് നമ്മുടെ ലിപ്സിൽ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റ് ഫിനിഷിൽ കായി കഴിഞ്ഞാൽ പിന്നെ ഇത് സ്മഡ്ജ് ആവില്ല, ട്രാൻസ്ഫർ പ്രൂഫാണ് കേട്ടോ. നമ്മളിപ്പോൾ വെള്ളം കുടിച്ചാലും ഒന്നും ഇത് ട്രാൻസ്ഫർ ആവില്ല. പക്ഷേ നമ്മൾ ഓയിലി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ലിപ്സിൽ നിന്ന് ഫെയ്ഡായിട്ട് പോവും. ഈ ഒരു ലിപ്സ്റ്റിക്കിന് നമ്മൾ കാരമൽ ടോഫിയുടെ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ഓവർ പവറിങ് ചെയ്യുന്നൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രാഗ്രൻസ് അലർജി ഉള്ളവർക്ക് ചിലപ്പോൾ ഇത് ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലെൻസർ വെച്ചിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ലിപ്സ്റ്റിക്കുകൾ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി നല്ലൊരു ലിപ്സ്റ്റിക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇതിൻ്റെ പാക്കേജിങ് ആയാലും ഇതിൻ്റെ സ്റ്റേയിങ് പവർ ആയാലും പിഗ്മെൻറ്റേഷൻ ആയാലും എല്ലാം തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ടോപ്പ് നോച്ച് എന്ന് പറഞ്ഞ ഷെയ്ഡിൻ്റെ hand swatch and lip swatch കാണാം. ഈ ഒരു ഷെയ്ഡിൽ മൂന്ന് ഷെയ്ഡ് മിക്സ് ആയിട്ട് വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഒരു ഓറഞ്ചും കോറലും പീച്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷെയ്ഡ് ഫെയർ സ്കിൻ ടോണിന് മാത്രം സ്യൂട്ട് ആവുള്ളൂ കേട്ടോ. മീഡിയം സ്കിൻ ടോണിനും യൂസ് ചെയ്യാം. നല്ലൊരു ബ്രൗൺ അല്ലെങ്കിൽ ഒരു മെറൂൺ റെഡ് ലിപ് ലൈനർ വെച്ചിട്ട് നമ്മൾ ലൈൻ ചെയ്തിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ വാഷ് ഔട്ട് ചെയ്യിക്കില്ല.
അടുത്ത ഷെയ്ഡ് വരുന്നത് ബൂജി എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. ഫെയർ ടു മീഡിയം സ്കിൻ ടോണിനാണ് ഈ ഒരു ഷെയ്ഡ് നന്നായിട്ട് സ്യൂട്ട് ആവാം. കുറച്ച് ഡീപ്പായിട്ടുള്ളവർക്ക് ഒരു ലിപ് ലൈനർ യൂസ് ചെയ്യേണ്ടി വരും. ഇതൊരു ബ്രൗണും മോവും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ.